അപ്പൊ നമ്മളൊരു റീല് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. അതില് ഇമ്മ ഗിഫ്റ്റ് ബോക്സ് ഉള്ളിക്കൊട്ടാക്കണതായിരുന്നു. അല്ലമ്മ, ഉമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഗിഫ്റ്റ് ബോക്സ് ഉമ്മ ഉള്ളിക്കൊട്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റ് ബോക്സ് ഉണ്ടോ? ഗിഫ്റ്റ് പൊതിയുള്ള ആ ഉണ്ടാ?
പുതിയതാണ്.
എന്നാ പോയി എടുത്തു വരി.
ഇതുപോരെ?
ആ ഇത് കൊള്ളാലല്ലേ, ഇത് നൈസാ. ഇത് മതി, ഇത് മതി. ഇത് എന്നത്തോ ആണല്ലോ.
ഇതുപോരെ?
ഇതെന്താ അമ്മ?
ഇത് ഉള്ളിക്കൊട്ട.
അതിന് കുറെ ആൾക്കാർ പറഞ്ഞു എൻ്റെ വീട്ടിലും ഇങ്ങനെയാണ്, നമ്മുടെ വീട്ടിലൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ്. അതേമാതിരി തന്നെ കുറെ നല്ല നല്ല രസമുള്ള കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിന്റെ കുറച്ച് അപ്ഡേറ്റ്സ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അല്ലേ സൈബ? അതായത് അപ്പൊ ഇമ്മക്ക് എന്ത് കിട്ടിക്കഴിഞ്ഞാലും ഉമ്മ ഇങ്ങനെ കൺവേർട്ട്, ഇമ്മ ഇങ്ങനെ അതിലെന്ത് സ്റ്റോർ ചെയ്ത് വെക്കാൻ നോക്കും. അപ്പം അതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അല്ലേ അമ്മ? ഇരിക്കു നോക്ക്, പാവത്തെ പോലെ ഇരിക്കണ്ടില്ലേ?
അത് വേണം, അത് വേണം.
മെയിൻ ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനുള്ള മെയിൻ കാരണം എന്താന്നുള്ളത് ഞാൻ കാണിച്ചുതരാം. മെയിൻ സംഭവം സൈബ മദർസിൽ എന്ത് ചെയ്തപ്പോ സൈബ ഇങ്ങോട്ട് നോക്കേ,
പാട്ടും സംഭാഷണം, പാട്ടും സംഭാഷണം ചെയ്തപ്പം ഇത് സംഭാഷണം, ഇത് പാട്ട്.
പാട്ടും സംഭാഷണവും. ആ ആ പാലുണ്ടല്ല ഇന്ന് സ്കൂളിൽ കിട്ടിയാ? ആ ചായക്കുള്ള സാധനമായി.
സൈബനെ നമ്മൾ പഠിക്കാൻ പറ്റുന്ന എന്തിനാണ്?
ഇത് പിന്നെ
എന്തിനാ ഇന്ന് എനിക്ക് ചായക്കുള്ള സാധനമായി.
സൈബനെ എങ്ങനെ കണ്ട പാലത് വേറെ,
ആ ആ
പ്രോത്സാഹന സമ്മാനം.
അത് പ്രോത്സാഹനം.
പ്രോത്സാഹന സമ്മാനം സൈബക്ക് കിട്ടിയതാണ്. ഇത് ഇനിയിപ്പോ അമ്മ എന്തൊക്കെ ചെയ്യുന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. അമ്മ ഇത് നിങ്ങളെന്തിനാ പ്ലാൻ ചെയ്തത്?
ഞാനിനിയിപ്പോ പുതിയ വീട്ടിലേക്ക് വാങ്ങുന്ന പാത്രത്തിൽ നിന്ന് എണ്ണം കുറയ്ക്കണം ഒന്ന്.
എനിക്ക് ലഞ്ച് ബോക്സ്, എനിക്ക് ലഞ്ച് ബോക്സ്.
ഇതോ
ആ കുടുങ്ങി. അതിൽ ഉമ്മക്ക് നോ കോംപ്രമൈസ്, ഒന്നും പറയാൻ പറ്റില്ല.
ഇതില്ലേ, ഇത് ബൗളാണ്, ഇത് സംഭാഷണത്തിന്
ആ ഇത് ബൗള പൊട്ടിച്ചോക്കാം. അതെന്തായാലും നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കല്ലേ.
അതാ അച്ചാറ്, തൈര്,
സൈബക്ക് കിട്ടിയ ഗിഫ്റ്റുകളാട്ടത്. ഇതിലുമ്മ പെട്ടുപോയി. ഉമ്മക്ക് ഒരു സാധനം കിട്ടിയുള്ളൂ, അത് ഓന് ലഞ്ച് ബോക്സ് ആക്കി. ആ ഒരു ബൗളാട്ടോ സൈബ.
ഒന്നല്ല,
കഥാപ്രസംഗവും എന്തൊക്കെയാ സൈബ?
സംഭാഷണം.
സംഭാഷണം പൊട്ടാ.
ആ ഇത് സംഭാഷണത്തിന് കിട്ടിയതാ. ഇത് സംഭാഷണം ചെയ്ത് സൈബ കഷ്ടപ്പെട്ട് നേടിയതാണ്. മദർസിൽ ഒരു അപ്ഡേഷനും ഇല്ല, പണ്ടത്തെ അതേപോലെ തന്നെ. പണ്ട് ഞാന് സംഘഗാനത്തിന് ഒപ്പരം നിന്നപ്പോ എന്നെ ഒരു ഉസ്താദ് പിടിച്ചു വെച്ചിട്ട് ഇജ്ജ് കഥാപ്രസംഗം നടത്തണം എന്ന് പറഞ്ഞിട്ട്, അല്ല കഥാപ്രസംഗം ഈ ഒറ്റയ്ക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ചു വെച്ചിട്ട് കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ലാസ്റ്റ് സ്റ്റേജമ്മ കയറിയപ്പോൾ ഞാൻ ബബ്ബ അടിച്ചപ്പോൾ ട്രയല് നടത്തുണ്ടാവുമല്ലോ. അപ്പം ഞാൻ ബബ്ബ അടിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു എന്നാ ഈ കയറണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ സ്റ്റേജ് കയറാതെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു ബൗള് അല്ലമ്മ. അങ്ങനെ ഞാൻ ബൗള് മേടിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇത് ഗ്രൂപ്പ് സോങ്, ഇത് ഗ്രൂപ്പ് സോങ്.
ആ ഇക്കാക്ക ദഫിലൊക്കെ ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പ് സോങ്ങിന് നമുക്കൊരു ജഗ്ഗാണ് കിട്ടിയിട്ടുള്ളത്. അതേതായാലും നന്നായി.
ഇതെനിക്ക് വെളിച്ചെണ്ണ ആക്കാം, വെളിച്ചെണ്ണ ആക്കാം,
എന്താ എന്താക്ക
നിങ്ങൾ പോയിട്ടാണെങ്കിൽ ജ്യൂസൊക്കെ എടുത്താ നിങ്ങളെ.
വെളിച്ചെണ്ണ ഒഴിക്കാം. ജ്യൂസ് എടുക്കുന്നതാണ്, പക്ഷെ ഇത് കുഞ്ഞല്ലേ, അപ്പൊ എന്താക്കണം പറഞ്ഞാൽ വെളിച്ചെണ്ണ
ഉമ്മ നാണം കെടുത്തില്ലേ? പുതിയ വീട്ടിലേക്ക് മാറുമ്പോ നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ മേടിച്ചരാ നിങ്ങൾ.
അല്ല, വെളിച്ചെണ്ണ അങ്ങനെ ഒഴിക്കാനൊക്കെ പറ്റുന്നത് എന്തിനാ ആണ്.
അത് ചായ ഇതാക്കണ സാധനമാണ് ഉമ്മ.
പക്ഷെ അതല്ല ഞാൻ എന്താ ഉദ്ദേശിച്ചറിയോ, ഇങ്ങനത്തെ പാത്രമാകുമ്പോൾ വൃത്തിയാക്കാൻ എളുപ്പമാണ്.
ആ ആ
വെളിച്ചെണ്ണക്കൊക്കെ അല്ല അത് പൊട്ടിക്കുന്നുണ്ട്, കൈമ തട്ടി.
പൊട്ടേ
ആ വക്ക് ഇതാ ഇവിടെ.
പൊട്ടിയോ?
അത് ശരി, കൊണ്ടുവന്ന ഇപ്പൊ തന്നെ പൊട്ടി.
ആ
അപ്പൊ ഇത് വെളിച്ചെണ്ണാക്കാൻ തന്നെ പറ്റുള്ളൂ.
ആ വെളിച്ചെണ്ണാക്കാനേ പറ്റുള്ളൂ. പറ്റിച്ച് സൈബനെ പറ്റിച്ച്,
അങ്ങനെ സൈബനെ പറ്റിച്ചിട്ടാ.
സൈബനെ പറ്റിച്ചിട്ടാ.
ഇല്ല, ഒരു ചെറിയൊരു പൊട്ടേ ഉള്ളൂ.
ചെറിയൊരു പൊട്ടും
അതിപ്പോ ഏത് കുപ്പിപ്പാത്രമാകുമ്പോ അങ്ങനെ പൊട്ടുമല്ലോ.
പൊട്ടും പൊട്ടും
പാത്രമാകുമ്പോ പൊട്ടും, തട്ടും മുട്ടും പൊട്ടൊക്കെ ചെയ്യും.
പൊട്ടൊക്കെ ചെയ്യും. അല്ല സൈബ,
എന്നാലും കിട്ടിയില്ലേ കിട്ടിയില്ലേ അത്.
ആ സൈബ സ്കൂളിൽ പോണതിനെ കൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ കുറെ ഉപകാരങ്ങളുണ്ട് കേട്ടോ. മെയിൻ ആയിട്ടുള്ള ഉപകാരം ആഴ്ചയിൽ 2 ദിവസം അല്ലമ്മ, ആഴ്ചയിൽ 2 ദിവസം എനിക്ക് പാൽ ചായ നിർബന്ധമാണ്.
പാലുണ്ട്.
ഇപ്പോ
2 ദിവസം, ഒരു ദിവസം പാലും ഒരു ദിവസം കോഴിമുട്ടില്ലേ? അങ്ങനെ ഒരു ദിവസം പാലും ഒരു ദിവസം കോഴിമുട്ടി.
ഒരു ദിവസം ഉള്ളൂ, അത് 2 ദിവസം ഉണ്ടാവുന്നുണ്ടല്ലോ.
വെള്ളിയാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച.
ആ സൈബ പാല് കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാല് ഒരു 2 ദിവസത്തേക്ക് ഈ പാലുണ്ടാവും.
2 ദിവസം പാലാ.
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ദിവസം കൊണ്ട് ഈ പാല് കഴിയുമെങ്കിലും രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസമൊക്കെ നമ്മൾ പാൽ ചായ കുടിച്ചാലും അത് സൈബന്റെ പാലാണെന്നാണ് സൈബ പറയല് അല്ലേ?
2 ദിവസത്തെ സൈബ പാലില്ല. സൈബ പറയാ
സൈബ പറയും സൈബന്റെ പാലാന്ന്.
ഇപ്പൊ എത്ര പാക്കറ്റ് പാലുണ്ടെന്നാലും
ചെലപ്പോ ആ അത് സൈബന്റെ പാലാണ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് സൈബക്ക്. സൈബ അന്നെ ഇത്രയും നാണം കെടുത്തിയ സ്ഥിതിക്ക് നമുക്ക് ഉമ്മനെ നാണം കെടുത്തണ്ടേ? ഉമ്മന്റെ ഫ്രിഡ്ജ് കാണിച്ചു കൊടുത്താലോ? ഉമ്മ ആ അത് പറ്റണം.
അത് പറ്റില്ല.
ആ അടക്ക് അടക്ക് അടക്ക്. വരി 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 വരി. നിങ്ങൾ ഫ്രിഡ്ജ്
അങ്ങനെ ഫ്രിഡ്ജിൽ ഞാൻ ഒക്കെ
അല്ല അല്ല അല്ല, ഇതെന്താ
മുത്താറി.
മുത്താറി? അതെന്താ മുത്താറിയൊക്കെ?
അത് കഴുകി വെച്ചതാ. കളിക്കല കളിക്കല കഴുകി ഉണക്കാനും വെച്ചതാ.
ആ അത്
ഇതിനി ഞാനിനി ചോറൊക്കെ ഒഴിവാക്കുക.
ഓ വൈറലായതിനെ കൊണ്ടായിരിക്കും അല്ലേ?
അല്ല, വയറിലായതിനെ കൊണ്ടല്ല, ഇത്
അടക്ക് അതൊക്കെ വിട്, സൈബം കിട്ടുവാ. ഇതാ ഉമ്മ കാണിച്ചു തരും.
നെയ്യിൻ്റെ
ഇത് കണ്ടില്ലേ, നമ്മള് ഇതെന്താ അമ്മ ജ്യൂസ് ഇട്ടേക്കണ സാധനല്ലേ?
ആ ജ്യൂസൊക്കെ ഓയില് ഓയില്
ആ അതിലാണ് ഉമ്മ ഇതാക്കിയിട്ടുള്ളത്. ഉമ്മന്റെ ഓരോ കലാവിരുദ്ധകൾ നിങ്ങൾ കാണണോ?
ഹോർലിക്സിന്റെ കുപ്പി എടുത്തിട്ട്
ആ ആ ഫ്രിഡ്ജിലാണ് നമ്മൾ നോക്കേണ്ടത്. അതൊക്കെ നോർമലി കോമൺ ആയിട്ട് എല്ലായിടത്തും ചിലപ്പോ കാണുന്നതായിരിക്കും നിങ്ങള്. പക്ഷെ ഫ്രിഡ്ജിലുള്ളത് നോക്കിക്കോളി. ഫ്രിഡ്ജ് കൊടുക്കുക സൈബ.
അങ്ങനെ കാണിച്ചൊക്കെ ഇതടി ഫ്രിഡ്ജിലൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ
ഇതാ ഫ്രിഡ്ജിൽ എന്ത് കാണിച്ചു കൊടുക്കരുതെന്ന്? ഇതാക്കണ്ട. ഉമ്മക്ക് മുറിച്ച തേങ്ങ വെക്കാനായിട്ടൊരു പാത്രമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഫുള്ള് ഐസ്ക്രീമിന്റെ പാത്രമാണ്. ഇതിൽ ഐസ്ക്രീമിന്റെ പാത്രം ഇല്ലാത്ത ഒരു സാധനം പോലും ഇല്ല. ഈ കാണുന്നത് കേക്ക് കൊണ്ടുവരണ, ആ കേക്ക് കൊണ്ടുവരണ കേക്ക് കാക്കന്റെ ഫ്രണ്ടിന്റെ കേക്കിന്റെ ഇതുണ്ട്, ഹെവൻലി കേക്ക് അറിയാം.
കവറ് വരെ
അവിടെ നിന്ന് കേക്ക് കൊണ്ടുവന്ന പാത്രം വരെ അതിന് വരെ ഇതിപ്പോ കേക്ക് ഉമ്മ തിന്നതാണ്, അതിന്റെ പാത്രത്തിൽ വരെ എന്ത് ചെയ്യലുണ്ട്.
അതില് തൈര്.
ഇതൊക്കെ അതല്ലമ്മ, ഇതൊക്കെ അതിന്റെ പാത്രല്ലേ? ആ ഇതും അതിന്റെ പാത്രമാണ്, കേക്ക് കൊണ്ടുവന്ന പാത്രമാണ്.
ഇത്
ഇതിലാണ് ഉമ്മ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കണ കേട്ടാ.
ഇത് മറ്റേ ഇത് പണ്ട് പീനട്ട് ബട്ടർ
ആ ഞാന് പീനട്ട് ബട്ടർ ഇതാക്കിയിരുന്നത് അതില് മുളകൊക്കെ ഇട്ട് വെക്കും. ഇതില് ഇവിടെ അതേമാതിരി തന്നെ ഈ എന്താ പറയാ,
അത് ഇതാക്കാനുള്ള ഓരോ സാധനം ഒഴിവാക്കിയിട്ട് തേച്ച് കെടുത്തത്. കാരണം എന്താ അറിയോ, പോവാനതിനെ കൊണ്ട് ഞാൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്.
ആ ഒഴിവാക്കാൻ വേണ്ടിട്ട് എന്താ ചെയ്യാ, ഫുള്ള് സീനാണ് ഉമ്മ. ഇതൊന്നും ഇതൊക്കെ ചെറുത്, ഇതിപ്പോ കൊറേ കണ്ടില്ലേ മുളകൊക്കെ ഇട്ട് പാത്രങ്ങളൊക്കെ ഉണ്ട്.
വേണ്ട, ഒരു കാര്യം ചെയ്യാം, വേറൊരു കാര്യം ചെയ്താളി. വേണ്ട, വേറൊരു കാര്യം ചെയ്താളി, നിങ്ങൾ പിന്നെ ഇനി ഇതിനൊക്കെ ഗ്ലാസ്സുള്ള ഇപ്പോൾ ഇതിൽ കാണിക്കുന്നുണ്ട് ഓൺലൈനിൽ, അതൊക്കെ വാങ്ങി തന്നാളി ഇനി ഫ്രിഡ്ജിൽ വെക്കാൻ.
നിങ്ങൾക്ക് ഒന്നും വാങ്ങി തരുന്നില്ല. ആ ഇല്ല സൈബ?
അപ്പൊ
അതൊക്കെ വാങ്ങി ഷോക്കേസിൽ വെക്കും, എന്നിട്ട് പിന്നെ ഇങ്ങനത്തെ പാത്രം തന്നെ ഉപയോഗിക്കും.
അതെ, ഷോക്കേസിലെല്ലാം അമ്മ ഇങ്ങനെ ഇങ്ങനെ അടുക്കി പെറുക്കിയൊക്കെ വെക്കട്ടോ. ഇതിന് അല്ലേ അമ്മ, ഉമ്മക്ക് ഇനി പുതിയ വീട്ടിലേക്ക് നമ്മള് ഇങ്ങനത്തെ
മറ്റേ വേറെ ലെവലിൽ തീർന്നാലെ പോലെ ഒഴിവാക്കും.
അതൊന്നും കാണിച്ചു കൊടുക്കല്ലേ അത്. ഇല്ലമ്മ, ഉമ്മന്റെ സൗന്ദര്യം അങ്ങനെ തന്നെ, ഉമ്മ നാച്ചുറൽ ബ്യൂട്ടിയാണ്. ഇജ്ജ് അതൊന്നും കാണിച്ചു കൊടുത്ത് വെറുതെ ഇതാക്കല്ലേ. അപ്പൊ ഉമ്മന്റെ ഇങ്ങനത്തെ കലാവിരുദ്ധകൾ കാണിച്ചു തരാൻ വേണ്ടി ഒരു കുഞ്ഞു വീഡിയോ ചെയ്തതാണ്.
എനിക്ക് അടുക്കളയുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് അതെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. അതേമാതിരി കമന്റിലൊക്കെ പറയട്ടെ നിങ്ങളമ്മമാർ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ. അതേമാതിരി തന്നെ നമ്മൾ എഡിറ്റിംഗ് ഒന്നും ചെയ്യാതെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, കമന്റിൽ പറയുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
പച്ചക്കറിന്റെ ഇളവുണ്ടായിക്കണടാ.
അത് കാണിച്ചു കൊടുക്കാം, നമുക്ക് അടുത്ത വീഡിയോ കാണിച്ചു കൊടുക്കാം.